ഇന്നലെ ഞാൻ ടെലിവിഷൻ കണ്ടു, ഞാൻ അങ്ങനെ വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം ഒന്നും പഠിപ്പിക്കേണ്ടതില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, ഞാൻ പറയത്തുമില്ല. കാരണം ഒരു സാധാരണ മനുഷ്യൻ പറഞ്ഞാലും നമ്മൾ പഠിക്കും. ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും, അതാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നത്. ഓരോ പ്രശ്നം വരുമ്പോഴും എം വി വാസുദേവൻ പറഞ്ഞില്ലല്ലോ, അതാത് അവസരത്തിലൊന്നും പറഞ്ഞില്ലല്ലോ. ഒരു പൊളിറ്റിക്കൽ കറക്ഷനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എത്രയോ മുമ്പ് പലതും പറയാമായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഏതോ ഒരു മന്ത്രി പ്രതികരിക്കാൻ എനിക്കറിയില്ല.
അതെ, അത് സജി ചെറിയാനാണ് പറഞ്ഞത്.
ഏത് ചെറിയാനായാലെന്താ, ഏത് ചെറിയാനായാലെന്താ, ചെറിയാനോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ?
മുസ്ലിം ലീഗ് എൽ ഡി എഫിലേക്ക് വരേണ്ട രാഷ്ട്രീയ സാഹചര്യം ഇല്ലെന്ന് സി പി ഐഎമ്മിന്റെ മുതിർന്ന നേതാവായ ജി സുധാകരൻ പറഞ്ഞു. ലീഗിന്റെ സീറ്റ് പകുതിയായി കുറഞ്ഞു. പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടികൾ അധികാരത്തിൽ വരേണ്ടത് എന്നും ജി സുധാകരൻ പറഞ്ഞു.
ലീഗ് കൂടി ഇടത് പാളയത്തിലേക്ക് വന്നാൽ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം കുറച്ചുകൂടി ശക്തിപ്പെടുത്താം എന്നുള്ള ഒരു രാഷ്ട്രീയ വ്യാഖ്യാനം അതിന് കൊടുക്കുക. അതേസമയം തന്നെ കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ ഒരു മികച്ച പ്രകടനത്തിൽ മൂന്നാം തവണയും വരാനുള്ളൊരു സാഹചര്യം, ഇങ്ങനെ പല പല രാഷ്ട്രീയ കണക്കുകൂട്ടലുകളെ കുറിച്ച് പറയുന്നുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞ, അങ്ങനെ ഒരു പല കണക്കുകൂട്ടലുകൾ അതിനെക്കുറിച്ചുണ്ട്.
അത് ശരി, അവരില്ലെങ്കിൽ വരുത്തില്ല, അവരില്ലെങ്കിൽ വരുത്തില്ലല്ലോ. അല്ല, അവരില്ലാതാണല്ലോ ഇപ്പോൾ വന്നത്.
അതെ,
ആ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അപ്പൊ അവരുടെ ഒരു ആവശ്യം ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അവരപ്പുറത്തുണ്ടായിട്ട് ഞങ്ങൾ നൂറ് സീറ്റ് പിടിച്ചതെങ്ങനെയാണ്? അവരുടെ സീറ്റ് ഇരുപത്തിനാലിൽ നിന്ന് പന്ത്രണ്ടോ പതിമൂന്നോ ചുരുങ്ങിയില്ലേ? പതിമൂന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം പതിമൂന്നുണ്ടോ സീറ്റ്? ലീഗിനിപ്പോൾ എത്ര ഉണ്ട്?
ഇല്ല,
ഇരുപത്തിനാല് ഇരുപത്തഞ്ചല്ലായിരുന്നു ഒരു കാലം. അങ്ങോട്ട് പോയി സീറ്റല്ലേ, ഇരുപത് സീറ്റ് അങ്ങോട്ട് പോയി. ഇപ്പോൾ തിരുവിതാംകൂർ സീറ്റേ ഇല്ലല്ലോ.
അതെ.
അപ്പോൾ അതൊക്കെ അവർ പരിശോധിക്കട്ടെ.
ട്വന്റി ഫോറിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ജി സുധാകരൻ നിലപാടുകൾ വ്യക്തമാക്കിയത്. വിവരങ്ങളുമായി കെ ആർ ഗോപികൃഷ്ണൻ ചേരുന്നു. ഗോപികൃഷ്ണൻ, ആദ്യമായി ഈ കരുവന്നൂരുമായി ബന്ധപ്പെട്ട കാര്യമാണ് സുധാകരൻ പറഞ്ഞത്. നേരത്തെയും സുധാകരൻ ഈ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളിൽ തട്ടിപ്പിന്റെ സാധ്യതയുണ്ട്, അതിൽ പങ്കാളികളായിട്ടുള്ളവർ അതിന്റെ തുടർ നടപടികൾക്ക് വിധേയമാകട്ടെ എന്ന്. പക്ഷേ രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ, മൊയ്തീനും രാജീവും, അവർ സംശയങ്ങൾക്കതീതരാണ് എന്നൊരു നിലപാട് ഖണ്ഡിതമായി സുധാകരൻ എടുക്കാത്തത് എന്തുകൊണ്ട്?
വേണു ബാലകൃഷ്ണൻ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങളാണ്, സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ഗുരുതരമായ ആരോപണങ്ങളാണ് സി പി എമ്മിനെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിൽ പി രാജീവ് സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ നിയമവിരുദ്ധമായി വായ്പകൾ നൽകാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തി എന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. ബാങ്കിന്റെ മുൻ സെക്രട്ടറി സുനിൽകുമാർ നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സത്യവാങ്മൂലത്തിൽ ഈ വാചകങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവിടെയാണ് സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള മന്ത്രി എന്ന നിലയിൽ ജി സുധാകരൻ ഈ ഇങ്ങനൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും ഇത് വളരെ ഗുരുതരമാണ് എന്നുമുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞതും അത് സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ തനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നിരിക്കുന്ന തട്ടിപ്പ് സംബന്ധിച്ചിട്ടുള്ള സമഗ്രമായ അന്വേഷണം വേണം എന്ന നിലപാടാണ് ജി സുധാകരനുള്ളത്. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്വേഷണം നടക്കട്ടെ എന്ന ഒരു നിലപാട് മുൻപ് ജി സുധാകരൻ പറഞ്ഞെങ്കിലും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പുതിയ പേരുകൾ, പ്രത്യേകിച്ച് പി രാജീവിന്റെ ഒക്കെ പേരുകൾ ഇതുമായി ചേർത്ത് വെച്ച് പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ അവരും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന അന്വേഷണത്തെ നേരിടട്ടെ എന്ന നിലപാടാണ് ജി സുധാകരനുള്ളത്. അദ്ദേഹം എ സി മൊയ്തീനോ അല്ലെങ്കിൽ പി രാജീവിനോ ഒരു ക്ലീൻ ചിറ്റ് നൽകിയിട്ടില്ല ഈ അഭിമുഖത്തിൽ. പകരം അന്വേഷണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നടക്കട്ടെ, അതിന് ചില പ്രൊസീഡിങ്സ് ഉണ്ട്, ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്, ആ പ്രൊസീജിയേഴ്സും പ്രൊസീഡിങ്സും അതേപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വേണു ബാലകൃഷ്ണൻ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തെ ഒരാൾക്കും ഒരു ഘട്ടത്തിലും തടയാനോ വഴിതിരിച്ചു വിടാനോ കഴിയില്ല. അതുകൊണ്ട് ഇ ഡി അന്വേഷണത്തെ അഭിമുഖീകരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും ന്യായമായ കാര്യം എന്ന അഭിപ്രായമാണ് ജി സുധാകരനുള്ളത്. അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു ഉദാഹരണം എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. എന്ത് കണ്ടിട്ടാണ് അരവിന്ദ് കെജ്രിവാൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹാജരാകാൻ പറയുമ്പോൾ ഹാജരാകാതിരിക്കുന്നത്? ഈ രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യമില്ലേ എന്നാണ് ജി സുധാകരൻ ചോദിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഒരു രാഷ്ട്രീയ ആയുധമായി ബി ജെ പി ഉപയോഗിക്കുന്നു എന്ന അഭിപ്രായം പങ്കുവെക്കുമ്പോൾ തന്നെയാണ് ഇ ഡിയുടെ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനോ മാറ്റി നിർത്താനോ കഴിയില്ല എന്ന അഭിപ്രായം ജി സുധാകരൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോഴും ഈ ആരോപണങ്ങളിൽ ശരിയാവണ്ണമുള്ള ഒരു അന്വേഷണം നടക്കണം എന്ന നിലപാട് ജി സുധാകരൻ ആവർത്തിക്കുന്നു. ഒരു തരത്തിലും പാർട്ടിക്കോ അതല്ലെങ്കിൽ സർക്കാരിനോ ഇവരെ സംരക്ഷിച്ചു നിർത്തുകയോ പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ പ്രതിരോധം തീർക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്തരം അന്വേഷണങ്ങളെ നേരിടുക എന്നതാണ് പാർട്ടി സ്വീകരിക്കേണ്ട സമീപനം. അതുകൊണ്ട് തന്നെ ഇത് പാർട്ടിയുടെ പ്രതിച്ഛായ നഷ്ടത്തിന് ഒരു പരിധിവരെ കാരണമായിട്ടില്ലേ എന്ന് ഞാൻ ജി സുധാകരനോട് ചോദിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞ മറുപടി, ഈ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷണത്തിലൂടെ തെളിയട്ടെ, പാർട്ടി ഈ കാര്യങ്ങളിൽ ഒരു ശരിയായ നിലപാടെടുക്കട്ടെ എന്നതായിരുന്നു. വേണു.